നിങ്ങൾ കിങ് ജോർജ് ഒന്നാമന്റെ വളർത്തു മനുഷ്യനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതെന്താണ് ഈ വളർത്തു മനുഷ്യൻ? ഏകദേശം വളർത്തു മൃഗത്തെ പോലെ തന്നെ ഒരു വളർത്തു മനുഷ്യൻ ഈ ഒരു ചരിത്രത്തിലുണ്ടായിരുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ, കാട്ടിൽ നിന്ന് ഒരു വളർത്തു മൃഗത്തെ കൊണ്ടുവന്ന് വളർത്തുന്നത് പോലെ കിങ് ജോർജ് ഒന്നാമൻ ഒരു വളർത്തു മനുഷ്യനെ വളർത്തിയിട്ടുണ്ട്. ഈ ഒരു വളർത്തു മനുഷ്യന് പിന്നിൽ ഒരു കഥയുണ്ട്. നമുക്ക് കേട്ടു നോക്കാം പീറ്റർ the wild ബോയിയെ കുറിച്ച്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ ജർമ്മനിയിൽ ഒരു കൂട്ടം ആളുകൾക്ക് കാട്ടിൽ വളരെ രസകരമായിട്ടുള്ള ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞു. എങ്ങനെയെന്ന് വെച്ചാൽ, ഒരു പയ്യൻ, അവൻ നഗ്നനാണ്, പക്ഷെ നാല് കാലിൽ അവൻ ഓടി നടക്കുന്നു. കണ്ടാൽ, അവൻ്റെ രൂപം കണ്ടാൽ തന്നെ അറിയാം കുറേ കാലമായിട്ട് കാട്ടിൽ തന്നെ താമസിക്കുന്ന ഒരു പയ്യനാണ്. എങ്ങനെയോ കാട്ടിലകപ്പെട്ടു പോയ ഈ ഒരു പയ്യനോട് സഹതാപം തോന്നിയിട്ടാകണം ഇവർ ജർമ്മനിയിലേക്ക് ഈ പയ്യനെ കൊണ്ടുവരികയും ചെയ്തു. ഇവന് പീറ്റർ എന്ന് പേരിടുകയും ചെയ്തു. പീറ്റർ എന്നല്ല കേട്ടോ full name, Peter the wild boy എന്ന് പേര് വീഴുകയും ചെയ്തു. ഈ ഒരു റെസ്ക്യൂ ചെയ്തതിന്, അതായത് ഈ ഒരു രക്ഷിച്ചതിന് ഏകദേശം ഒരു വർഷത്തിന് ശേഷം പീറ്ററിനെ നേരെ ലണ്ടനിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ലണ്ടനിലേക്ക് പോയപ്പോഴത്തേക്കും അവിടുത്തെ കിങ് ജോർജ് ഒന്നാമന് ഈ ഒരു വ്യക്തിയിൽ ഒരുപാട് ഇൻട്രസ്റ്റ് തോന്നി. അങ്ങനെ ഈ വ്യക്തിയെ കിങ് ജോർജ് ഒന്നാമൻ അദ്ദേഹത്തിൻ്റെ പാലസിലേക്ക് കൊണ്ടുവന്നു. പാലസിലേക്ക് കൊണ്ടുവന്നത് മകനെ പോലെ വളർത്താനൊന്നുമല്ല കേട്ടോ, തൻ്റെ വളർത്തു മൃഗത്തെ പോലെ വളർത്തുവാനായിരുന്നു. കാരണം തികച്ചും മനുഷ്യനെ പോലെയല്ല ഇയാൾ പെരുമാറിയിരുന്നത്, പൂർണ്ണമായും ഒരു കരടിയെ പോലെ. അങ്ങനെ ചരിത്രത്തിലെ ആദ്യത്തെ വളർത്തു മനുഷ്യനായി മാറി പീറ്റർ the wild boy. പീറ്ററിനെ ഈ ഒരു പാലസിലുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം എല്ലാവരും വളരെ എന്താ പറയുക കൗതുകകരമായിട്ടാണ് പീറ്ററിനെ നോക്കിക്കണ്ടിരുന്നത്. നാലുകാലിൽ ഇങ്ങനെ ഓടുക, ചില സമയങ്ങളിൽ പ്രഭുക്കന്മാരുടെ പോക്കറ്റടിച്ച് സാധനം കൊണ്ട് വേറൊരു സ്ഥലത്ത് വെക്കുക, അങ്ങനത്തെ കുരുത്തക്കേടൊക്കെ പീറ്റർ കാണിക്കുമായിരുന്നു. അങ്ങനെ മനു ഇവിടെയുള്ള ആളുകൾക്കെല്ലാം പീറ്ററിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നാൽ പീറ്ററിനെ ഇഷ്ടപ്പെടാൻ മറ്റൊരു കാര്യവും കൂടെ ഉണ്ട്. ഈ നാലുകാലിൽ ഓടി ഓടി വന്നിട്ട് പീറ്റർ പെട്ടെന്ന് ആളുകളുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തിട്ടങ്ങ് പൊക്കളായി. അപ്പോൾ അതുകൂടെ കൊണ്ട് എല്ലാവർക്കും പീറ്ററിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നാൽ ശാസ്ത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പീറ്ററിനെ നോക്കിക്കണ്ടപ്പോഴത്തേക്കും അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, വളരെ ചെറുപ്പമായിരുന്നപ്പോൾ തന്നെ കരടികളുടെ കൂട്ടത്തിൽ വളർന്ന ഒരു പയ്യനായതുകൊണ്ടായിരിക്കണം തികച്ചും കരടികളെ പോലെ തന്നെ ഇയാൾ പെരുമാറുന്നത്. ശരിക്കും കരടിയെ പോലുള്ള പെരുമാറ്റമായിരുന്നു. സർവോപരി ഡ്രസ്സ് ഇടുന്നത് പുള്ളിക്കാരന് ഇഷ്ടമേ അല്ലായിരുന്നു. എന്നാൽ പതിയെ പതിയെ കിങ് ജോർജിന്റെ കൊട്ടാരത്തിലുള്ള ആളുകൾ പീറ്ററിനെ മടുത്തു തുടങ്ങി. പീറ്ററിന്റെ ഈ ഒരു കുരുത്തക്കേടെല്ലാം അവർക്ക് സഹിക്കാൻ പറ്റാണ്ടായി. അങ്ങനെ പതുക്കെ അവർ പീറ്ററിനെ അവിടെ നിന്ന് ഹേർട്ട്ഫോർഡ് ഷെയർ എന്ന സ്ഥലത്തുള്ള ഒരു ഫാമിലേക്ക് പീറ്ററിനെ മാറ്റി. പീറ്ററിനെ മാറ്റിയെന്ന് മാത്രമല്ല, ഒരു നല്ല തുക അവിടുത്തെ ഫാമേഴ്സ്, അതായത് കർഷകർക്ക് കൊടുക്കുകയും ചെയ്തായിരുന്നു. അങ്ങനെ വളരെ സ്നേഹസമ്പന്നരായിട്ടുള്ള ആ ഒരു കർഷകരുടെ കൂടെ പീറ്റർ കൂടുകയും ചെയ്തു. എന്നാൽ ആ ഒരു സ്ഥലത്ത് വെച്ച് മറ്റൊരു കാര്യം കൂടെ അവിടുത്തെ ഫാമേഴ്സ് ചെയ്തായിരുന്നു. പീറ്ററിനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ പീറ്ററിനെ അങ്ങോട്ട് നഷ്ടപ്പെടുക എന്നുള്ളത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പീറ്ററിൻ്റെ കഴുത്തിലൊരു കോളർ അവരിട്ട് കൊടുത്തു.
ഈ കോളർ എന്ന് പറയുമ്പോഴത്തേക്കും ചുമ്മാ പട്ടികളുടെ കഴുത്തിൽ ഇട്ട് കൊടുത്ത കണക്ക് ഇട്ട് കൊടുത്തതല്ല, ആ കോളറിൽ ഒരു കാര്യവും കൂടെ എഴുതിയിട്ടുണ്ട്. ഇത് പീറ്ററാണ്, പീറ്റർ എന്ന വൈൽഡ് മാൻ. വൈൽഡ് മാൻ എന്ന് പറയുമ്പോൾ വനത്തിലെ മനുഷ്യൻ, വൈൽഡ് മാൻ. നിങ്ങൾ ഇവനെ എവിടെ വെച്ചെങ്കിലും കാണുകയാണെങ്കിൽ മിസ്റ്റർ ഫെൻ എന്ന ഫാമറിൻ്റെ കയ്യിലേക്ക് തിരിച്ചേൽപ്പിക്കുക. നമ്മൾ നിങ്ങൾക്ക് പ്രതിഫലമായി പൈസ തരുന്നതായിരിക്കും. കാരണം ഇടയ്ക്കിടയ്ക്ക് പീറ്റർ ഇവിടെ നിന്നിങ്ങനെ പൊക്കളയും. അപ്പോൾ ആളുകൾ പീറ്ററിനെ തിരിച്ചുകൊണ്ട് ഏൽപ്പിക്കാനായിട്ട് ചെയ്ത പരിപാടിയാണ്. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചിൽ പീറ്റർ എന്ന വൈൽഡ് മാൻ മരിക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷം പീറ്ററിന്റെ ഫോട്ടോ കണ്ട ശാസ്ത്രജ്ഞർ ഇങ്ങനെ പറയുന്നു, ഒരു പക്ഷേ പീറ്ററിന് പിറ്റ് ഹോപ്കിൻ സിൻഡ്രം എന്ന് പറയുന്ന ഒരു അസുഖമുണ്ടായിരിക്കണം. ആ ഒരു അസുഖമുണ്ടായിരുന്നത് കൊണ്ടായിരിക്കും ഈ ഒരു പീറ്റർ ഈ കാട്ടിലേക്ക് എത്തിയത് തന്നെ എന്നാണ് അവർ പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നത് വരെ ബൈ.